കേരളം തോൽക്കാത്ത ഉപതെരഞ്ഞെടുപ്പ് ഫലം. സംഭവ ബഹുലമായിരുന്നു കേരളത്തിലെ മൂന്ന് ഉപ തെരഞ്ഞെടുപ്പുകളും. രണ്ട് മുന്നണികളും തല ഉയർത്തി നിൽക്കുമ്പോൾ ബിജെപി ഒരിക്കൽ കൂടി തല കുനിച്ചു നിൽക്കുന്നു. ഇത് കേരളമാണെന്ന് ബിജെപി ഒരിക്കൽ കൂടി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഒരുപോലെ ആഘോഷിച്ച് കോൺഗ്രസും സിപിഎമ്മും. വയനാട്ടിൽ അതിഗംഭീര വിജയം നേടിയ പ്രിയങ്ക ഗാന്ധിയും കേരളം ഉറ്റുനോക്കിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സ്വന്തം പേരിൽ കുറിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസിനു വേണ്ടി വലിയ മുന്നേറ്റം കുറിച്ചപ്പോൾ, കോൺഗ്രസിൻ്റെ വെല്ലുവിളികളെ നേരിട്ട് വിജയം കൈവരിച്ച you are Pradeep സിപിഎമ്മിൻ്റെയും സംസ്ഥാനത്തെ ഇടതുമുന്നണി സർക്കാരിൻ്റെയും തന്നെയും മാനം കാത്തു. കുറേ കാലമായി എ ക്ലാസ് സീറ്റെന്ന് വിശേഷിപ്പിച്ചു വന്ന പാലക്കാട് സീറ്റിൽ ബിജെപി അടിപതറിപ്പോകുന്നതാണ് കേരളം കണ്ടത്. മെട്രോമാൻ ഇ ശ്രീധരനെ ഒരു നിർണായക വിജയത്തോട് ഏറെ അടുപ്പിച്ച സീറ്റാണ് പാലക്കാട്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി മുന്നണി ജയിക്കുമെന്നും ഇ ശ്രീധരൻ മുഖ്യമന്ത്രി ആകുമെന്നുമൊക്കെ വാഴി കണക്കുകൾ പലതായിരുന്നു. ശ്രീധരനാകട്ടെ പാലക്കാട് മുഖ്യമന്ത്രിയുടെ ഓഫീസും തയ്യാറാക്കി കാത്തിരുന്നു. പ്രതീക്ഷകളുടെയും കണക്ക് കൂട്ടലുകളുടെയും കൊമ്പത്ത് നിന്ന് നിലംപൊത്തിയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ കാണിച്ചു തരാം എന്ന് തന്നെയായിരുന്നു ബിജെപിയുടെ വെല്ലുവിളി. അടുത്ത തെരഞ്ഞെടുപ്പെന്നാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പെന്നേ ബിജെപി കരുതിയിട്ടുള്ളൂ. ബിജെപി എല്ലാം കൊണ്ടും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു തിരിച്ചുവരവിന് ബിജെപി കേരളത്തിൽ സാക്ഷ്യം വഹിക്കുമോ? കാത്തിരുന്ന് കാണാം. തയ്യാറാക്കി അവതരിപ്പിച്ചത് Ashraf puthusherikadave, Wayanad.